ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനൊന്ന് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നോക്കുമ്പോണ്ട് നമ്മളെ പപ്പായ നല്ല രീതിയിൽ കായ്ച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ താനുണ്ടായതാണ് കേട്ടോ, നമ്മളിവിടെ കുഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന പപ്പായ കഴിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ ഇട്ടിട്ടുണ്ടായ പപ്പായയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ കർമൂസ എന്നൊക്കെ പറയില്ലേ, പല നാട്ടിലും പല ഡിസൈൻ പേരുകളാണ് കേട്ടോ ഇതിനുള്ളത്. പപ്പായ എന്ന് പറയും, കറൂത്ത എന്ന് പറയും. നമ്മളെ നാട്ടിൽ കർമൂസ എന്നാണ് കേട്ടോ പറയില്ലേ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ലേ, നമ്മളെ പപ്പായ വെച്ചിട്ട് നമുക്കൊരു അച്ചാർ ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇതെങ്ങനെയെന്നൊക്കെ നോക്കല്ലേ. അപ്പം ഞാനിത് രണ്ട് പപ്പായ ഇവിടെ കുത്തിച്ചടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസുള്ള രണ്ട് പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അത് ഞാൻ നല്ല ചെറിയ പീസാക്കി നമ്മൾ മാങ്ങ അച്ചാറൊക്കെ ഇടൂലേ, അപ്പോൾ ആ ഒരു പരുവത്തിലൊക്കെ ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം കനം കൂടണ്ട, അപ്പോൾ കനം കുറഞ്ഞാൽ വേഗം വെന്ത് കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറിടണ എങ്ങനെയെന്ന് നോക്കല്ലേ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകും പിന്നെ ഉലുവയും കൂടി ഒന്ന് വറുത്തെടുക്കണമല്ലോ ആദ്യം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3/4 ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി പൊരിഞ്ഞ് വന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണ വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സുഖത്തിൽ ഇതാ പൊട്ടി പൊരിഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കളറ് ഒന്ന് ചേഞ്ചായി വന്നാൽ മതി. അതിന് ശേഷം നമുക്കത് അടുപ്പത്തുനിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്കതൊന്ന് പൊടിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ഞാൻ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഞാൻ അച്ചാറിടാൻ പോണത് കേട്ടോ. അപ്പോൾ അതാ പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്ത് ചെയ്യണ്, പിന്നെ എണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ വേഗം കാറി പോവില്ല അച്ചാർ. എണ്ണ ആകുമ്പോൾ കൂടുതൽ ദിവസം എണ്ണയിൽ അച്ചാറിട്ടാൽ കൂടുതൽ ദിവസം നിൽക്കുമല്ലോ അല്ലേ. അപ്പം ഞാനിത് പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് പിന്നെ ഒരു 1/2 ടീസ്പൂണ് കടുക് ഇട്ടുകാണ്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇവിടെ നല്ല തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 2 കുടം വെളുത്തുള്ളിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി കേട്ടോ. ഏതച്ചാറിലും നമ്മൾ വെളുത്തുള്ളി കൂടുതൽ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. നമ്മളിപ്പോൾ വെളുത്തുള്ളി സ്വന്തമായിട്ട് അച്ചാറിടുമ്പോഴും ടേസ്റ്റ് തന്നെ. പിന്നെ നാരങ്ങയിലും ഒക്കത്തിൽ വെളുത്തുള്ളി എന്തായാലും നമ്മൾ ആഡ് ചെയ്യുമല്ലോ അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ എന്താ, എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ കടുക്, നമ്മൾ വേറെ കടുകൊക്കെ പൊടിച്ചെടുക്കാനൊക്കെ ഉണ്ടല്ലോ, അപ്പം കുറഞ്ഞ കടുക് മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാനാണ് കേട്ടോ. പിന്നെ അധികം അങ്ങോട്ട് വേവണ്ട കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും അധികം അങ്ങോട്ട് വെന്ത് വരണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ചൂടായ എണ്ണയിലേക്ക് പിന്നെ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിലുള്ള ഒരു സംഭവം വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ അത്. എല്ലാവരുടെ വീട്ടിലും പപ്പായ ഉണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. കണ്ടിട്ട് എന്തൊക്കെ ഏതൊക്കെയെന്നുള്ളതൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലിട്ട് നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കാൻ പോണത്. സാധാ മുളക് പൊടി ചേർക്കാം, പക്ഷേ കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ ഒന്നും കൂടി എന്താ പറയുക കളർ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് 1 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കായത്തിൻ്റെ പൊടി ചേർക്കുമ്പോഴാണ് അച്ചാറിന് വേറൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് മിക്സാക്കി കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കണത്. പിന്നെ ഒരു അരക്കപ്പ് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വിനാഗിരി നമുക്കൊരു കപ്പ് വരെയൊക്കെ ഒഴിക്കട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അരക്കപ്പ് വിനാഗിരി ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മസാലയിൽ ആ വിനാഗിരിയൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ അതിലേക്ക് ചേർത്ത് കണ്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം പപ്പായക്ക് അധികം വേവൊന്നുമില്ല കേട്ടോ. ആവിയിലൊക്കെ വേവണ ഒരു സംഭവമാണ് ഈ പപ്പായ. അപ്പോൾ അധികം വേവൊന്നുമില്ല, എങ്കിലും നമ്മൾ കുറച്ചൊരു 10-15 മിനിറ്റൊക്കെ വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ അതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കട്ടോ. നമുക്ക് എത്ര ഉപ്പ് എന്നുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. എന്ത് സംഭവം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ, ഉപ്പുണ്ടോ മധുരമുണ്ടോ എന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടല്ലേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി ചെയ്യാൻ പോണത് പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ കടുകും ഉലുവയും അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചൊന്ന് തള വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കടുകൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്കൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ആ ഉലുവയും ഇതൊക്കെ അതിലിങ്ങനെ വെന്ത് വെന്ത് അതിനൊരു കയ്പ്പ് രുചിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നന്നായി എല്ലായിടത്തും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും. ഇത്രയേ ഉള്ളൂ നമ്മൾ അച്ചാറിൻ്റെ പണി കേട്ടോ. പപ്പായ അച്ചാർ എല്ലാ അച്ചാറിനും പിന്നെ അതിൻ്റേതായ പണികളൊക്കെ ഉണ്ടാവും. എങ്കിലും പപ്പായ അച്ചാർ എനിക്ക് തോന്നുന്നത് ഒന്നും കൂടി ഒന്ന് സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. പിന്നെ നമുക്ക് കടയിൽ പോയിട്ടുള്ള അത് വേണം ഇത് വേണമെന്ന് വാങ്ങണ്ട, നമ്മളെ മുറ്റത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ചുണ്ടാക്കാൻ പറ്റുന്നതല്ലേ. ഇനി നമ്മളത് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കട്ടോ. അടച്ച് വെച്ച് ഒന്ന് തള വന്നതിന് ശേഷം നമുക്കത് ഓഫാക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ തളക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. പിന്നെ നമ്മൾ ഒരു മാസമൊക്കെ കേട് കൂടാതെ പുറത്തൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മൾക്ക് ഇത് കൂട്ടി വെക്കട്ടോ. അതിന് മുന്നേ കൂട്ടണ്ടെന്നല്ല പറയണേ, പക്ഷേ 2-3 ദിവസമൊക്കെ വെക്കണത് നല്ലതാണ് കേട്ടോ. എല്ലാ മസാലകളും സുർക്കയും ഒക്കെ ഇതിൽ അങ്ങനെ പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ എന്താ അധികം വേവും വേണ്ട കേട്ടോ. അച്ചാർ കനം കുറഞ്ഞ അരിഞ്ഞാലും അധികം വേവൂലല്ലോ. ആ കടിക്കുന്ന രൂപത്തിലാണ് നമുക്ക് അച്ചാർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഈ അച്ചാർ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടുന്ന ജാറിലോ എന്തിലായാലും കുഴപ്പമില്ല, നിങ്ങളടുത്ത് ഏത് ജാറുള്ള അതിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം ഞാനിത് ഈ ഒരു ജാറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ അച്ചാറിൻ്റെ പണി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, എന്തൊക്കെ ഏതൊക്കെയെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.